ആ ഗൈസ്, ഒരു ഒരു മനോഹരമായ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിലെ ഒരു ഉത്സവമാണ് ഫുള്ള് വൈഡ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. എൻ്റെ ചാനൽ മോണിറ്റേഷനായി ഫുൾ മോണിറ്റേഷനായിട്ട് ആദ്യത്തെ വ്ളോഗ് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമീണമായ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചിട്ടാണ്. ആ ക്ഷേത്രത്തിൻ്റെ ഉത്സവങ്ങളും കാര്യങ്ങളാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നദിയിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കുളമാണ്, കുളത്തിലിങ്ങനെ ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒഴുക്കിനോട് കൂടിയിട്ട് ഈ നാട്ടിലെ സമൂഹത്തിൽ കുളത്തിലാണ് കേട്ടോ, ഈ കുളത്തിലാണ് കേട്ടോ വെള്ളം. ഈ കാണുന്ന ഈ ഈ പയറിൻ്റെ ചെടി കാര്യങ്ങളൊക്കെ ഈ കുളത്തിലൂടെ ഇടും. ഇവിടെയാണ് കൊണ്ടുവന്ന് ഈ ഇവിടെയൊക്കെ ഇത് ഇത് ഐതിഹ്യമാണ്. നമ്മളെ ഈ ഒരു വർഷത്തേക്കുള്ള അസുഖവും കാര്യങ്ങളും ഒന്നും തന്നെ ദുരന്തങ്ങളും ദോഷങ്ങളും ഒന്നും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയ്ക്കുള്ളതാണ് കേട്ടോ. അതിൻ്റെ വഴിപാടുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു നേർച്ചയാണ്. അപ്പോൾ അത് ഒരുപാട് ഇങ്ങനെ ചെറുപ്പക്കാരും പ്രായമായവരും എല്ലാവരും കൂടി അത് നല്ല രീതിയിൽ ഭംഗിയിൽ ചെയ്യുന്ന ഒരിതാണ് കേട്ടോ.
முளைப்பாரி போட்ட பக்தர்கள் அம்மன் கோயிலுக்கு வருமாறு உங்களை விழா கமிட்டி குழு சார்பாக கேட்டுக்கொள்ளப்படுகிறார்கள். மீண்டும் ஒரு முறை அறிவிப்பது என்றால், முளைப்பாரி தூக்க இருப்பதால் முளைப்பாரி போட்ட பக்தர்கள் சீக்கிரமாக அம்மன் கோயிலுக்கு முன்பு வருமாறு உங்களை மீண்டும் மீண்டும் கேட்டுக்கொள்ளப்படுகிறார்கள். அன்னதானம் நடந்து கொண்டிருப்பதால் ஊர் பொதுமக்கள் அனைவரும் வந்து அன்னதானத்தில் கலந்து கொள்ளுமாறு உங்களை மீண்டும் மீண்டும் கேட்டுக்கொள்ளப்படுகிறார்கள்.
உச்சி கண்ணில் பிறந்த வேலும் கிளம்பி.